മരണത്തെപ്പറ്റിയുള്ള ഗാന്ധിയുടെ ചിന്തകൾ എന്ന ദില്ലി ദാലി പോഡ്കാസ്റ്റിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ജനുവരി മുപ്പത് ഗാന്ധി രക്തസാക്ഷിത്വ ദിന പോഡ്കാസ്റ്റാണ് ഇത്. മരണത്തെപ്പറ്റി ഉള്ള ഗാന്ധിയുടെ കാഴ്ചപ്പാടുകൾ എന്തായിരുന്നു എന്നതിനെക്കുറിച്ച് ആലോചിച്ചതിൻ്റെ ഒരു അനന്തര ഫലമാണ് ഈ പോഡ്കാസ്റ്റ്. എങ്ങനെ ജീവിക്കുന്നു എന്നുള്ളതുപോലെ പ്രധാനമാണ് എങ്ങനെ ഒരാൾ മരിക്കുന്നു എന്നതും എന്ന് വിചാരിച്ചിരുന്ന ആളായിരുന്നു ഗാന്ധി. വാർദ്ധക്യ സഹജമായ അസുഖങ്ങൾ മൂലമാണ്, ഒരു സാധാരണ മരണമാണ്, വാർദ്ധക്യ സഹജമായ അസ്വാസ്ഥ്യങ്ങൾ കൊണ്ടുള്ള ഒരു സാധാരണ മരണമാണ് തനിക്ക് സംഭവിക്കുന്നതെങ്കിൽ തൻ്റെ ജീവിതത്തിന് തന്നെ അർത്ഥമില്ലാതാകുന്നു, തൻ്റെ ജീവിതത്തിന് അർത്ഥമില്ലാതാകുന്നു എന്നും അതുകൊണ്ട് തന്നെ തൻ്റെ ശിഷ്യന്മാർ ജനങ്ങളോട് പോയി പറയണം, താൻ ജീവിച്ചപ്പോൾ പറഞ്ഞതെല്ലാം അർത്ഥരഹിതമാണെന്ന് പറയണമെന്നും പറഞ്ഞിരുന്ന ഒരാളായിരുന്നു ഗാന്ധിജി. അതുകൊണ്ട് തന്നെ എങ്ങനെ ഒരാൾ മരിക്കുന്നു എന്നുള്ളത് അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനമായിരുന്നു എന്നതാണ്. ക്രിസ്തു മരിച്ചത് കുരിശേറിയായിരുന്നില്ലെങ്കിലോ, ക്രൂശിലല്ലായിരുന്നു ക്രിസ്തുവിൻ്റെ മരണം എന്നൊന്ന് ആലോചിച്ചു നോക്കൂ. അല്ലെങ്കിൽ വിഷം കഴിച്ച്, വധശിക്ഷയുടെ ഭാഗമായിട്ട് വിഷം കഴിച്ചല്ലായിരുന്നു സോക്രട്ടീസ് മരിച്ചിരുന്നിരുന്നെങ്കിൽ എന്ന് ഒന്ന് ആലോചിച്ചു നോക്കൂ. ഗാന്ധിയുടെ മരണം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിന് നൽകിയ അധിക മൂല്യം എന്നത് ക്രിസ്തുവിൻ്റെ മരണം പോലെയും സോക്രട്ടീസിൻ്റെ മരണം പോലെയും ഒന്നായിരുന്നു എന്ന് സൂചിപ്പിക്കുവാനാണ് ഞാൻ എന്താണ് സാമ്യങ്ങൾ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്. ഡി ജി തെണ്ടുൽക്കർ എഡിറ്റ് ചെയ്തിറക്കിയ എട്ട് വോള്യങ്ങളുള്ള മഹാത്മാ എന്ന പുസ്തകത്തിലെ രണ്ടാം വോള്യത്തിലെ ഇരുന്നൂറ്റി ഏഴാം പേജിൽ ഗാന്ധിജി പറഞ്ഞ ഒരു വാചകം ഞാനിവിടെ ഉദ്ധരിക്കുകയാണ്. അത് ഈ അവസരത്തിൽ വളരെ പ്രസക്തമായതുകൊണ്ടാണ് ഞാനിതിവിടെ എടുത്തു പറയുന്നത്. അതിതാണ്: മരണം ഏത് സമയത്ത് സംഭവിച്ചാലും, ഒരാളുടെ മരണം ഏത് സമയത്ത് സംഭവിച്ചാലും അത് അനുഗ്രഹീതം തന്നെയാണ്. എന്നാൽ ആ അനുഗ്രഹം ഇരട്ടിക്കും, ആ അനുഗ്രഹം ഇരട്ടിക്കും താൻ സത്യമെന്ന് കരുതുന്ന ഒരു കാരണത്തിനായി ഒരാൾ മരിക്കുകയാണെങ്കിൽ എന്നുള്ളത്. മരണത്തിനെ അദ്ദേഹം തള്ളിപ്പറയുന്നില്ല. മരണത്തിനെ മരണത്തിനെ എപ്പോഴും അദ്ദേഹം സ്വാഗതം ചെയ്യുക തന്നെയായിരുന്നു. എന്നാൽ താൻ ജീവിച്ച, താൻ ജീവിക്കുന്ന ഒരു മൂല്യത്തിന് വേണ്ടി മരിക്കുകയോ കൊല്ലപ്പെടുകയോ ചെയ്യുകയാണെങ്കിൽ മരണത്തിൻ്റെ മഹിമ ഇരട്ടിക്കും എന്നുള്ളതാണ്. അനുഗ്രഹ മരണമെന്ന അനുഗ്രഹം അതിൻ്റെ വാല്യൂ ഇരട്ടിക്കും എന്നാണ് Mahatma Gandhi പറഞ്ഞത്. സത്യത്തിൽ ഈ അനുഗ്രഹീത മുഹൂർത്തത്തിന് വേണ്ടി തയ്യാറെടുക്കുകയായിരുന്നു Gandhi. കുറഞ്ഞത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകൾക്ക് ശേഷം, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിന് ശേഷമുള്ള വർഷങ്ങളിൽ അദ്ദേഹം ഈ ഈ ഒരു അനുഗ്രഹീത മുഹൂർത്തത്തിന് വേണ്ടി തയ്യാറെടുക്കുകയായിരുന്നു എന്ന് നമുക്ക് കാണുവാൻ കഴിയും. സത്യത്തിനു വേണ്ടി കൊല്ലപ്പെടാനുള്ള സന്നദ്ധതയോ ഒരുപക്ഷെ ആഗ്രഹമോ അദ്ദേഹം ഒന്നിൽ കൂടുതൽ തവണ പ്രകടിപ്പിച്ചിട്ടുമുണ്ട് എന്നതും നാം ശ്രദ്ധിക്കേണ്ടതാണ്. മനുഷ്യൻ്റെ സുഹൃത്തുക്കളിൽ ഏറ്റവും ഉത്തമനായ സുഹൃത്ത് എന്നാണ് അദ്ദേഹം മരണത്തിനെ വിളിച്ചത്. ഒരു മനുഷ്യൻ്റെ സുഹൃത്തുക്കളിൽ ഏറ്റവും ഉത്തമനായ, ഏറ്റവും വിശ്വസ്തനായ സുഹൃത്ത് എന്ന് അദ്ദേഹം വിളിച്ചിരുന്നു. സ്വരാജ്യം എന്നതുകൊണ്ട് മരണഭീതി ഇല്ലാതാകുക എന്നാണ് അർത്ഥം എന്നും അദ്ദേഹം ഒരിക്കൽ പറഞ്ഞു. അതായത് സ്വരാജ്യം എന്നത് മരണഭീതി ഇല്ലാത്ത ഒരാളുടെ മനോരാജ്യം ആണ് എന്നും അദ്ദേഹം ഒരിക്കൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്ത്യയിലെ മത തീവ്രവാദം ഗാന്ധിയുടെ ജീവിതത്തെ മനസ്സിലാക്കാൻ പരാജയപ്പെട്ടതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ മരണമുണ്ടാക്കാനിടയുള്ള മാനങ്ങളെയും മനസ്സിലാക്കുവാൻ പൂർണ്ണമായും പരാജയപ്പെട്ടിരുന്നു എന്നതാണ് ചരിത്രം തെളിയിക്കുന്ന വസ്തുത. ജീവിച്ചിരിക്കുന്ന ഗാന്ധിയേക്കാൾ ചിരഞ്ജീവി ആ രക്തസാക്ഷിയായി മാറി. ജീവിച്ചിരിക്കുന്ന ഗാന്ധിയേക്കാൾ ചിരഞ്ജീവിയായി തീർന്നത് ആ രക്തസാക്ഷിയാണ് എന്നുള്ളത് സത്യത്തിൽ ഹിന്ദുത്വയെ ഞെട്ടിച്ച് കളയുകയായിരുന്നു. ഞങ്ങളാണ് ഗാന്ധിയെ കൊന്നത് എന്ന് ഏറ്റുപറയാനാകാതെ നിതാന്തമായ അപമാനഭാരം ചുമലിൽ പേറി നടക്കുകയാണ് ഇന്ത്യയിലെ ഹിന്ദുത്വ ശക്തികൾ എന്നും എന്നുള്ളതാണ്. അവരുടെ കൈകളിൽ ആ കളങ്കമുണ്ടെന്നും അവരുടെ കൈകളിൽ ഗാന്ധിയുടെ ചോരക്കറയുണ്ടെന്നും ഉള്ള കുറ്റബോധം പേറി നടക്കുകയാണ് ഈ കാലമത്രയും ഈ ഹിന്ദുത്വ ശക്തികൾ എന്നുള്ളത് നാം ശ്രദ്ധിക്കേണ്ടതാണ്. അതായത് ക്രിസ്തുവിനെ കുരിശെന്നതുപോലെ, സോക്രട്ടീസിൻ്റെ വിഷപാത്രം എന്നതുപോലെ ഗാന്ധിജിയെ അനശ്വരനാക്കുകയായിരുന്നു ഗോഡ്സെയുടെ വെടിയുണ്ടകൾ. മരണത്തെക്കുറിച്ച് ഇത്രമാത്രം ചിന്തിച്ചിട്ടുള്ള മറ്റൊരു രാഷ്ട്രീയ നേതാവ് ലോകചരിത്രത്തിൽ തന്നെ ഉണ്ടോ എന്നുള്ളത് സംശയമാണ്. മരണത്തെക്കുറിച്ച് ദാർശനികന്മാർ ആലോചിച്ചിട്ടുണ്ട്, മരണത്തെക്കുറിച്ച് കവികൾ എഴുതിയിട്ടുണ്ട്, സാഹിത്യകാരന്മാർ, എല്ലാ തരത്തിലുള്ള സാഹിത്യകാരന്മാരും മരണത്തെക്കുറിച്ച് ആലോചിച്ചിട്ടുണ്ട്, ചിന്തിച്ചിട്ടുണ്ട്. മരണത്തെക്കുറിച്ച് ഡോക്ടർമാർ വൈദ്യശാസ്ത്രം എഴുതിയിട്ടുണ്ട്. പക്ഷേ മരണത്തെക്കുറിച്ച് ഇത്രമാത്രം ആലോചിച്ച ഒരു ലോക രാഷ്ട്രീയ നേതാവ് മറ്റൊരാളുണ്ടോ എന്ന് Gandhi സാഹിത്യവുമായുള്ള ബന്ധം കൊണ്ട്, Gandhi എഴു ഗാന്ധിയുടെ രചനകൾ വായിച്ചതിൻ്റെ പരിചയത്തിൽ നിന്നും എനിക്കെപ്പോഴും തോന്നിയിട്ടുള്ള ഒരു കാര്യമാണ്. ഭയ മരിക്കാൻ ഭയമില്ലാത്തവരോടുള്ള ഒരു ബഹുമാനം ഗാന്ധിജിയിൽ എപ്പോഴും ഉണ്ടായിരുന്നു എന്നുള്ളതും നാം ശ്രദ്ധിക്കേണ്ടതാണ്.
പത്താൻമാരുടെ ധൈര്യത്തിനെക്കുറിച്ച്, അഫ്ഗാനിസ്ഥാനിലെ പത്താൻമാരുടെ മരണഭയമില്ലാത്ത അവരുടെ വലിയ ധൈര്യത്തിനെക്കുറിച്ച് ഗാന്ധിജി പറയാൻ പറഞ്ഞത് ഇന്ത്യയിൽ വന്നതിന് ശേഷമല്ല, അതിനു മുമ്പ് തെക്കേ ആഫ്രിക്കയിൽ വെച്ച് തന്നെ ഗാന്ധിജി ഈ പത്താൻമാരുടെ മരണഭയമില്ലാത്ത ധൈര്യത്തിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഒരു കാര്യത്തിന് വേണ്ടി, താൻ വിശ്വസിക്കുന്ന കാര്യത്തിന് വേണ്ടി ചോര ചിന്തി മരിക്കുവാൻ ഭയമില്ലാത്ത പത്താൻമാരോട് എനിക്ക് ബഹുമാനമാണ് എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. മറ്റൊരവസരത്തിൽ അദ്ദേഹം പറഞ്ഞു, ഏറ്റ അഹിംസ എന്ന് പറയുന്നത് ധൈര്യശാലികളുടെ ആയുധമാണെന്നും അഫ്ഗാനിസ്ഥാനിലെ പത്താൻമാർ എന്നാണോ അഹിംസാവാദം സ്വീകരിക്കുന്നത് അന്ന് ലോകത്തിൽ ആർക്കും അഹിംസയെ പരാജയപ്പെടുത്താൻ കഴിയില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. നമുക്കറിയാം, ഗാന്ധിജിയുടെ പ്രമുഖ ശിഷ്യന്മാരിലുള്ള ഒരാളായിരുന്ന ഖാൻ അബ്ദുൾ ഗഫർ ഖാൻ അഹിംസ സ്വീകരിച്ചതുകൊണ്ടുണ്ടായ അപാരമായ ശക്തിയെക്കുറിച്ച്. ഈ ഇന്ത്യ വിഭജന കാലത്ത് നവഖലിയിലും ബീഹാറിലെ ബേലയിലുമൊക്കെ മത ആളുകൾ മതത്തിൻ്റെ പേരിൽ വേർതിരിഞ്ഞ് പരസ്പരം കൊന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് നവഖലിയിൽ മുസ്ലിങ്ങൾ ഹിന്ദുക്കളെ കൊല്ലുകയായിരുന്നെങ്കിൽ ബീഹാറിൽ ഹിന്ദുക്കൾ മുസ്ലിങ്ങളെയായിരുന്നു കൊന്നുകൊണ്ടിരുന്നത്. നവഖലിയിൽ അദ്ദേഹം Mahatma Gandhi നവഖലിയിൽ പോയത് സുചേത കൃപലാനിയെ ഒക്കെ സുചേത കൃപലാനിയുടെയൊക്കെ കൂടെയാണെങ്കിൽ ബീഹാറിലെ ബേലയിൽ Mahatma Gandhi പോയത് ഈ ഖാൻ അബ്ദുൽ ഗാഫർ ഖാൻ എന്നയാളുമായിട്ടായിരുന്നു. എന്നിട്ട് ഓരോ വീടുകളിലും ചെന്നിട്ട് ഗാന്ധിജി പറയുകയായിരുന്നു. നവഖലിയിൽ വീട്ടിൽ ചെന്നിട്ട് Gandhi ഗാന്ധിജി പറയുമായിരുന്നു, നിങ്ങൾ മുസ്ലിങ്ങളോട് പറയുമായിരുന്നു, നിങ്ങൾക്ക് കൊല്ലേണ്ടത് ഹിന്ദുക്കളെയല്ലേ, ഇതാ ഞാനൊരു ഹിന്ദുവാണ്, നിങ്ങൾ എന്നെ ആദ്യം കൊല്ലൂ എന്ന്. അവർക്ക് കൊല്ലാൻ കഴിഞ്ഞില്ല. അതുപോലെ തന്നെ ബീഹാറിലെ ബേലയിൽ ചെന്നിട്ട് ഗാന്ധിജി പറഞ്ഞത്, നിങ്ങൾക്ക് കൊല്ലേണ്ടത് ഹിന്ദുക്കളോട് പറഞ്ഞു, നിങ്ങൾക്ക് കൊല്ലേണ്ടത് മുസ്ലിങ്ങളെയല്ലേ, ഞാനൊരു മുസ്ലിമാണ്, നിങ്ങൾ എന്നെ കൊല്ലൂ എന്ന് പറയുകയായിരുന്നു ഗാന്ധിജി. അപ്പോൾ ഗാന്ധിജിയുടെ കൂടെ ഉണ്ടായിരുന്നത് ധൈര്യശാലിയായിരുന്ന ഖാൻ അബ്ദുൽ ഗഫർ ഖാനായിരുന്നു. അപാര ധൈര്യശാലിയായിരുന്നു. ഗാന്ധിജിക്ക് അദ്ദേഹത്തിൻ്റെ തോളിൽ കൈയിടാൻ പോലും പറ്റില്ലായിരുന്നു. ചരിത്രത്തിലെ അത്രയും ഉയരമുള്ള ഒരു വ്യക്തിവിശേഷമായിരുന്നു Khan Abdul Ghaffar Khan. Mind of Mahatma എന്ന പുസ്തകം ആർ കെ പ്രഭുവും you are റാവുവും കൂടി സമാഹരിച്ച Gandhi ചിന്തകളാണ്. അതിലുള്ള ഒരു വാചകം, അതിൽ Gandhi പറഞ്ഞിരിക്കുന്ന ഒരു ചിന്ത ഇന്നത്തെ ഈ പോഡ്കാസ്റ്റിൽ വളരെ പ്രസക്തമാണ് എന്നുള്ളത് കൊണ്ടാണ് ഞാൻ പറയുന്നത്. ഈ മരി മരണത്തിനെക്കുറിച്ച് പറയുമ്പോൾ കൊല്ലുന്നവൻ്റെ മരണത്തെക്കുറിച്ച് Gandhi ഇവിടെ പറയുന്നുണ്ട്. കൊല്ലപ്പെടുന്നയാളുടെ മരണത്തെക്കുറിച്ച് മാത്രമല്ല, കൊല്ലുന്നവൻ്റെ മരണത്തെക്കുറിച്ച് ഗാന്ധിജി പറയുന്നുണ്ടെന്നുള്ളതാണ്. അതായത് കൊല്ലുന്നതിനിടയിൽ കൊലപാതകി കൊല്ലുന്നതിനിടയിൽ കൊലപാതകി കൊല്ലപ്പെടുകയാണെങ്കിൽ ആ കൊല്ലുന്നയാളിൻ്റെ ജീവിതമാണ് അവിടെ പരാജയപ്പെടുന്നത് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. കൊല്ലപ്പെടുന്നയാളിൻ്റെ ജീവിതം രക്തസാക്ഷിത്വം കൊണ്ട് മഹിമയാർന്നതാകുന്നുണ്ടെങ്കിൽ കൊല്ലുന്നയാളിൻ്റെ ജീവിതം കൊല്ലുന്നതിനിടയിൽ അയാൾ മരിക്കുകയാണെങ്കിൽ അതൊരു പരാജയപ്പെടുന്ന ജീവിതമാണ് എന്നുള്ളത്. To die in the act of killing is in essence to die defeated എന്നാണ്. ഞാനൊന്നുകൂടി വായിക്കാം. To die in the act of killing is in essence to die defeated എന്നാണ്.
പരാജിതനായി മരിക്കുകയാണ് കൊല്ലുന്നതിനിടയിൽ മരിക്കുകയാണെങ്കിൽ. ഇപ്പോൾ സൂയിസൈഡ് സ്ക്വാഡിലൊക്കെയുള്ള ആളുകൾ നിരപരാധികളെ വധിക്കുന്നതിൻ്റെ കൂടെ ഈ സൂയിസ്കെ സൂയിസൈഡ് സ്ക്വാഡിലുള്ള ഒരാൾ കൊല്ലപ്പെടുമ്പോൾ അയാളുടെ ജീവിതം തന്നെ പരാജയപ്പെടുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. ഗാന്ധിജി ഈ പറഞ്ഞ കാര്യം ഒരർത്ഥത്തിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ഗോഡ്സേയുടെ മരണത്തെയും കുറിച്ചും നമുക്ക് പറയാവുന്നതാണ്. ഗോഡ്സേയുടെ ജീവിതം തന്നെ പരാജയപ്പെടുകയായിരുന്നു ഈ കൊലപാതകം കൊണ്ട് ഗോഡ്സെ വധിക്കപ്പെടുമ്പോൾ. Mahatma Gandhi യുടെ ജീവിത ദർശനത്തിന് മേൽ സ്റ്റോയിക് ചിന്ത, ഗ്രീക്ക് സ്റ്റോയിക് ചിന്തകർക്കുള്ള സ്വാധീനത്തെക്കുറിച്ച് നമുക്കറിയാവുന്നതാണ്. അതേക്കുറിച്ച് മാത്രമായിട്ട് ഞാൻ ഇതിനു മുൻപ് ഒരു പോഡ്‌കാസ്റ്റ് ചെയ്തിട്ടുമുണ്ട് എന്നുള്ളതാണ്. എന്താണ് സ്റ്റോയിക് ചിന്തയിൽ, സ്റ്റോയിക് ചിന്തകളിൽ, ഗ്രീക്ക് സ്റ്റോയിക് ചിന്തയിൽ മരണത്തെക്കുറിച്ചുള്ള ചിന്താ പദ്ധതികൾ, ചിന്തകൾ എന്തൊക്കെയായിരുന്നു എന്ന് ഞാൻ വളരെ ചുരുക്കിയൊന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. മരണം ഒരു ഈക്വലൈസറാണ് എന്ന് സ്റ്റോയിക് ചിന്തകർ പറയുന്നു. അതായത് മരണം എല്ലാവരെയും സമന്മാരാക്കുന്നു. എല്ലാവരും ഒരു നാൾ മരിക്കും എന്നുള്ളത് ജീവിതത്തിൽ കൊണ്ടുവരുന്ന ഒരു സമാനതയുണ്ട്. എല്ലാവരുടെയും ജീവിതങ്ങളെ സമാനമാക്കുന്ന ഒന്നായിട്ട് മരണം ഒരു ഈക്വലൈസറായി മാറുന്നു എന്നുള്ളൊരു ചിന്ത സ്റ്റോയിക് ചിന്തയുടെ ഭാഗമാണ്. രണ്ടാമത്തേത്, ഒരു നാൾ നാം മരിക്കും എന്ന ചിന്ത ജീവിച്ചിരിക്കുമ്പോൾ തന്നെ നമ്മിലൊരു ഓർമ്മപ്പെടുത്തലായി എപ്പോഴുമുണ്ട് എന്നുള്ളതാണ്. ഒരു നാൾ മരിക്കും എന്നുള്ള ആ ഓർമ്മപ്പെടുത്തൽ ജീവിച്ചിരിക്കുന്ന ഓരോ നിമിഷത്തിൻ്റെയും പ്രാധാന്യത്തെക്കുറിച്ച് നമ്മോട് ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് സ്റ്റോയിക് ചിന്തയിലെ മരണത്തിനെക്കുറിച്ചുള്ള മറ്റൊരു ഒരു വശം, ചിന്തയുടെ മറ്റൊരു വശം. മൂന്നാമത്തെ സ്റ്റോയിക് ചിന്ത മരണവുമായി ബന്ധപ്പെട്ടുള്ളത് എൻ്റെ ഓർമ്മയിൽ വരുന്നത് മരണത്തെക്കുറിച്ചുള്ള, മരണം ഒരാളുടെ ജീവിതത്തിലെ ഒരു പരീക്ഷയാണ്, എങ്ങനെ മരിക്കുന്നു എന്നുള്ളത് ഒരു പരീക്ഷയാണ് എന്നുള്ളതാണ്. ഒരു ടെസ്റ്റാണ് നമ്മുടെ ജീവിതത്തിൽ നിങ്ങളെങ്ങനെ മരിക്കുന്നു എന്ന് തീരുമാനിക്കുന്നത്. ഈ മൂന്നാമത്തേത്, അതായത് മരണമെന്നത് ജീവിതത്തിലെ ഒരു പരീക്ഷയാണ് എന്ന സ്റ്റോയിക് ചിന്ത സ്വന്തം ആത്മാവിലേക്ക് ഏറ്റെടുക്കുകയായിരുന്നു ഗാന്ധിജി ജീവിതത്തിലുടനീളം എന്നുള്ളത് വളരെ പ്രാധാന്യമുള്ള ഈ ജനുവരി മുപ്പതാം തീയതി ഗാന്ധിയുടെ രക്തസാക്ഷിത്വ ദിനത്തിൽ നാം ഓർത്തിരിക്കേണ്ട ഒരു വസ്തുതയാണ്. കൊല്ലപ്പെടുന്നതിന് പത്ത് ദിവസങ്ങൾക്ക് മുൻപ് ഗാന്ധിജിയുടെ ജീവിതത്തിന് നേരെ ഒരു വധശ്രമമുണ്ടായത് നമുക്കറിയാവുന്നതാണ്. ഒരു ബോംബേറുണ്ടായത് ഡൽഹിയിലെ ബിർള മന്ദിരത്തിൽ വെച്ചൊരു ബോംബേറുണ്ടായത് നമുക്കറിയാം. അതിൻ്റെ ഒരു വീഡിയോ അവൈലബിളാണ്. എൻ്റെ ബി ബി സി ആണെന്ന് തോന്നുന്നത് ഷൂട്ട് ചെയ്തതും അത് അത് ഓൺലൈനിൽ അവൈലബിളാണ്, നോക്കിയാൽ കാണാവുന്നതാണ്. ആർക്കൈവിലുണ്ട്, ഓൺലൈൻ ആർക്കൈവിലുണ്ടത്. നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ബോംബ് എറിയപ്പെടുകയും ഒരു പൊട്ടിത്തെറി ഉണ്ടാവുകയും പ്രാർത്ഥനാ യോഗത്തിനിടയിൽ ഒരു പൊട്ടിത്തെറി ഉണ്ടാകുകയും ആളുകൾ വിരണ്ട വിള എന്താണ് വിരണ്ട് ഓടുന്ന ആ സമയത്ത് ആ അപാരമായ ശാന്തിയോടുകൂടി വേദിയിൽ, സ്റ്റേജിൽ, പ്രാർത്ഥനാ വേദിയിൽ ഇരിക്കുന്ന ഗാന്ധിയെ നമുക്ക് കാണാം. Gandhi ശാന്തിരഹു ശാന്തിരഹു, ഒന്നും സംഭവിച്ചിട്ടില്ല, ഒന്നും സംഭവിച്ചിട്ടില്ല എന്ന് ഗാന്ധിജി പറയുന്ന ഒരു വീഡിയോ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. ആ സമയമായപ്പോഴേക്കും, ഞാനതാണ് പറയുന്നത്, ആ സമയമായപ്പോഴേക്കും അദ്ദേഹം മരിക്കാൻ തയ്യാറെടുക്കുകയായിരുന്നു, കൊല്ലപ്പെടാൻ തയ്യാറെടുക്കുകയായിരുന്നു. അദ്ദേഹത്തിന് അറിയാമായിരുന്നു ക്രിസ്തു ക്രൂശിക്കപ്പെട്ടതുപോലെ താൻ വിശ്വസിക്കുന്ന സത്യത്തിന് വേണ്ടി തൻ്റെ എന്താണ് മരണമുഹൂർത്തം അടുത്തു വരുന്നു അടുത്തു വരുന്നു എന്നുള്ള ഉത്തമ ബോധ്യത്തിലേക്ക് Gandhi വരികയായിരുന്നു. പെട്ടെന്ന് നമ്മുടെ മനസ്സിലേക്ക് വരുന്നത് ജി ശങ്കരക്കുറുപ്പിൻ്റെ വളരെ പ്രശസ്തമായ കവിതയുണ്ടല്ലോ, എൻ്റെ വേളി, മരണത്തെക്കുറിച്ച് അദ്ദേഹം എഴുതിയ കവിതയാണ്. അത് ഗാന്ധിയുടെ മുഖത്തൊരു ചിരി പോലും ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ അറിയാം, ശാന്തിരഹോ ശാന്തിരഹോ, താൻ ആഗ്രഹിച്ചിരുന്ന ആ മുഹൂർത്തം, ഈ രക്തസാക്ഷിത്വത്തിൻ്റെ മുഹൂർത്തം, ആഗ്രഹിച്ചിരുന്ന മുഹൂർത്തം അതാ വരവായി എന്ന മട്ടിലാണ് ശാന്തിരഹോ ശാന്തിരഹോ എന്ന് Gandhi പറയുന്നത്. ജി ശങ്കരക്കുറുപ്പിൻ്റെ വരികൾ ഇതാണ്: വന്നടുത്തെന്നോ വേളി മുഹൂർത്തം, വന്നടുത്തെന്നോ വേളി മുഹൂർത്തം, പിടയ്ക്കായിക സന്നമാം ഹൃദന്തമേ ശാന്തമായിരുന്നാലും, കാലമെൻ ശിരസിങ്കൽ അണിയിക്കയായി മുല്ലമാല ഫാലത്തിൽ ചേർന്നു കഴിഞ്ഞു വരക്കുറി, വരണം വരൻ മാത്രം ആസന്നമായി പോയി, വരണം സനാതന നിയമം ലംഘിക്കാമോ എന്നാണ് ജി ശങ്കരക്കുറുപ്പ് മരണത്തിനെക്കുറിച്ച് എഴുതിയത്. വന്നടുത്തൊന്നോ വേളി മുഹൂർത്തം പിടയ്ക്കായിക സന്നമാം ഹൃദന്തമേ ശാന്തമായിരുന്നാലും എന്നുള്ള വരിയിലെ ആ ശാന്തമായിരുന്നാലും എന്നുള്ളതാണ് Gandhi ശാന്തരഹോ ശാന്തരഹോ എന്ന ജനക്കൂട്ടത്തിനോട് പറയുമ്പോൾ എൻ്റെ മനസ്സിൽ അലയടിക്കുന്ന കവിതാഭാഗം. ഇപ്പോൾ നാരായണ ഗുരു നാരായണ ഗുരു സനാതനിയാണോ, സനാതനധർമ്മമാണോ നാരായണ ഗുരുവിൻ്റേത് എന്നുള്ള പേരിലൊരു രാഷ്ട്രീയ ചർച്ച കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ രക്തസാക്ഷിത്വ ദിനം വരുന്നത്. സനാതനിയാണ് എന്ന് സ്വയം പറഞ്ഞുകൊണ്ടിരുന്ന ഗാന്ധിയെ വധിച്ച ഹിന്ദുത്വ രാഷ്ട്രീയ ശക്തികളാണ് നാരായണ ഗുരുവിനെ സനാതനിയായി ഏറ്റെടുക്കുവാൻ, ഓൺ ചെയ്യുവാൻ ശ്രമിക്കുന്നത് എന്നുള്ള വിധി വൈപരീത്യം മലയാളി ഓരോ മലയാളിയും ശ്രദ്ധിച്ചിരിക്കേണ്ട സമയത്താണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഗാന്ധിയുടെ രക്തസാക്ഷിത്വ ദിനം വരുന്നത് എന്നുള്ളതാണ്. ആരാണ് ഗാ നാരായണ ഗുരുവിനെ സ്വന്തമാക്കാൻ ശ്രമിക്കുന്നത്? ആരാണ് നാരായണ ഗുരുവിൻ്റേത് സനാതനധർമ്മമാണ് എന്ന് വാദിച്ചു കൊണ്ടിരിക്കുന്നത്? അവരാണ്. നാരായണ ഗുരു ഒരിക്കലും പറഞ്ഞില്ല താൻ സനാതനധർമ്മിയാണെന്ന്. എന്നാൽ താൻ സനാതനിയാണ് എന്ന് പറഞ്ഞ ഗാന്ധിയുടെ ചോരക്കറകൾ കൈകൾ കൈകളിലുള്ളവരാണ് നാരായണ ഗുരുവിനെ ഏറ്റെടുക്കുവാൻ ശ്രമിക്കുന്നത് എന്നുള്ളത് ഞാൻ ആനുഷംഗികമായി എന്നാൽ വളരെ പ്രസക്തിയോടുകൂടി ഇവിടെ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നു ഗാന്ധിക്ക് നേരെ ഒരു വധശ്രമമുണ്ടായ കാര്യം. ശാന്തിരഹോ ശാന്തിരഹോ എന്ന് Gandhi പറഞ്ഞു എന്ന് പറഞ്ഞ. അതിനുശേഷം Gandhi മനു മനുവിനോട്, സന്തത സഹചാരിയായിരുന്ന മനുവിനോട് പറഞ്ഞൊരു കാര്യം മനു തന്നെ ഡയറി ഡയറിയിൽ എഴുതിയിട്ടുള്ളതാണ്. Gandhi അത് പറഞ്ഞു, ഇങ്ങനെ ഇപ്പോഴെനിക്ക് നേരെ ഒരു വധശ്രമം ഉണ്ടായതുപോലെ ഒരു ബോംബേറിലോ ആരുടെയെങ്കിലും വെടിയുണ്ടയാലോ ആണ് ജനങ്ങൾ ജനങ്ങൾക്കിടയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ ജനക്കൂട്ടത്തിനിടയിൽ വെച്ചാണ് ഞാൻ കൊല്ലപ്പെടുന്നതെങ്കിൽ ആ അപ്പോൾ മാത്രമേ എൻ്റെ ജീവിതത്തിന് അർത്ഥമുണ്ടാകുന്നുള്ളൂ എന്നും ഞാൻ ജീവിതത്തിൽ പറഞ്ഞ കാര്യങ്ങൾ സാർത്ഥകമാകുന്നത് അപ്പോൾ മാത്രമാണെന്നും അല്ലാതെ വാർദ്ധക്യസഹജമായ എന്തെങ്കിലും അസുഖങ്ങൾ കൊണ്ടാണ് ഞാൻ മരിക്കുന്നതെങ്കിൽ എൻ്റെ ശിഷ്യന്മാർ ജനങ്ങളോട് പോയി പറയണം ഞാൻ ജീവിതത്തിൽ ഉടനീളം പറഞ്ഞിരുന്നത് അസത്യമായിരുന്നു എന്ന്. അദ്ദേഹം സത്യാന്വേഷിയായിരുന്നു എന്ന് നമുക്കറിയാം. അദ്ദേഹത്തിൻ്റെ സത്യാന്വേഷണത്തിൻ്റെ ഭാഗമായിരുന്നു എങ്ങനെ മരിക്കണം, എങ്ങനെ കൊല്ലപ്പെടണം എന്ന് എന്നുള്ള അദ്ദേഹത്തിൻ്റെ നിശ്ചയദാർഢ്യം പോലും അദ്ദേഹത്തിൻ്റെ സത്യാന്വേഷണത്തിൻ്റെ ഭാഗമായിരുന്നു എന്നുള്ളതാണ്. ഇനി അദ്ദേഹത്തിൻ്റെ സമാഹൃത വോള്യത്തിൻ്റെ ഇരുപത്തിയഞ്ചാം വോള്യത്തിൽ കാണുന്ന ഒരു വാചകം ഞാൻ ഈ വേള പറയാൻ ആഗ്രഹിക്കുകയാണ്. ജീവിതവും മരണവും രണ്ടവസ്ഥകളല്ല. ഇതാണ് ഗാന്ധിജിയുടെ വാചകങ്ങൾ. ജീവിതവും മരണവും രണ്ടവസ്ഥകളല്ല, ഒരേ അവസ്ഥയുടെ രണ്ട് ഭാവങ്ങളാണ് എന്നുള്ളതാണ്. അതുകൊണ്ടാണ് അദ്ദേഹം അങ്ങനെ തന്നെ ജീവിച്ചതുപോലെ തന്നെ അപകടകരമായി മരിക്കണമെന്നുള്ള ഗാന്ധിയുടെ ആഗ്രഹം. ഈ ജീവിതം എന്ന് പറയുന്നത് ഒരൊറ്റ അവസ്ഥയാണെന്നും ആ അവസ്ഥയുടെ രണ്ട് ഭാവങ്ങൾ മാത്രമാണ് രണ്ട് ഭാവങ്ങൾ മാത്രമാണ് ഇങ്ങനെ ജീവിതവും മരണവുമായിട്ടും പ്രതിഫലിക്കപ്പെടുന്നത്, പ്രകാശിപ്പിക്കപ്പെടുന്നത് എന്നുള്ള ഉത്തമ ബോധ്യത്തിൽ നിന്നാണ്. കൊലയാളിയുടെ വധശിക്ഷ എന്ന വിഷയത്തെക്കുറിച്ചുള്ള ഗാന്ധിയുടെ ചില നിരീക്ഷണങ്ങൾ കൂടി വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നേരത്തെ പറഞ്ഞിരുന്നു, കൊല ചെയ്യുന്നതിനിടയിൽ കൊലയാളി കൊല്ലപ്പെടുകയാണെങ്കിൽ അത് പരാജയപ്പെട്ട ഒരു ജീവിതമാണ് എന്ന് ഗാന്ധി പറഞ്ഞ കാര്യം ഞാൻ പറഞ്ഞിരുന്നു. പക്ഷേ ഇത് വേറൊരു ആസ്പെക്റ്റാണ് ഞാൻ പറയുന്നത്, കൊലയാളിയുടെ വധശിക്ഷ എന്നുള്ളതാണ്. അത് ഭഗത് സിംഗിൻ്റെ വധശിക്ഷയിൽ ഗാന്ധി എടുത്ത നിലപാടൊക്കെ അത് എങ്ങനെയാണ് എന്നുള്ളതിനെക്കുറിച്ച് ഞാനൊന്ന് ആലോചിക്കാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ കുറ്റവും ശിക്ഷയും എന്നുള്ള ഒരു നീതിന്യായ പ്രശ്നം ഇതിൻ്റെ അകത്തുണ്ട്. ഒരു രാജ്യത്ത് ഒരു രാജ്യത്തിൻ്റെ പൗരനായിട്ട് ജീവിക്കുമ്പോൾ, ആ പൗരസമൂഹത്തിൽ ജീവിക്കുമ്പോൾ ഏത് രാഷ്ട്രത്തിൻ്റെ പൗരത്വമാണോ നാം സ്വീകരിച്ചിരിക്കുന്നത് ആ രാഷ്ട്രത്തിൻ്റെ നീതിന്യായ നിസ്സഹകരണ പ്രസ്ഥാനത്തിലല്ലെങ്കിൽ, ഞാൻ ഈ രാജ്യത്തിന് രാജ്യവുമായി നിസ്സഹകരിക്കാതെ, ഈ രാജ്യത്തിൻ്റെ നിയമ വ്യവസ്ഥയെ നിസ്സഹകരിക്കാതെ പ്രവർത്തിക്കുന്ന ഒരാളാണെങ്കിൽ ആ രാജ്യത്തിൻ്റെ നീതിന്യായ വ്യവസ്ഥയ്ക്ക് അകത്ത് നിന്ന് തന്നെ ജീവിക്കണമെന്നും അതുകൊണ്ട് ആ രാജ്യത്തെ ശിക്ഷാ നടപടികൾ ഞാൻ അനുഭവിച്ചേ മതിയാകൂ എന്നും ഉള്ളൊരു വാദം ഗാന്ധിജിയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. ഭഗത് സിംഗിൻ്റെ വധശിക്ഷയുടെ സമയത്തൊക്കെ അത് വന്നത് എന്താണെന്ന് നമുക്ക് വളരെ നന്നായിട്ടറിയാം. പക്ഷേ തീർച്ചയായിട്ടും വധശിക്ഷ എന്നുള്ള, അതായത് കൊലപാതകത്തിനെ അഹിംസാവാദിയായ ഗാന്ധിയെ സംബന്ധിച്ചിടത്തോളം വധശിക്ഷ എന്നതിന് ന്യായീകരണമില്ല. വധശിക്ഷ എന്നതിനെ ഒരിക്കലും ഗാന്ധിജിക്ക് ന്യായീകരിക്കാൻ കഴിയില്ലായിരുന്നു. അതുകൊണ്ട് രണ്ട് കാര്യങ്ങൾ പറയാം. ഒന്ന്, ഗോഡ്സെയുടെ കാര്യ ഗോഡ്സെയുടെ കാര്യത്തിലേക്ക് വരുന്നതിന് മുമ്പ് ഒന്ന്, സ്വാമി സത്താനന്ദ എന്ന് പറയുന്ന ഗുജറാത്തിലെ ഹിന്ദു നവോത്ഥാന ശ്രമങ്ങൾ നടത്തിയിരുന്ന വലിയ സന്യാസി ദയാനന്ദ സരസ്വതിയുടെ മാർഗത്തിലേക്കും, അതായത് മതം മാറിയ മുസ്ലിങ്ങളെ തിരിച്ച് ഹിന്ദു മതത്തിലേക്ക് മാറ്റുവാനുമൊക്കെയുള്ള ശ്രമങ്ങൾ നടത്തിയിരുന്ന ഹിന്ദു സംശുദ്ധി സേന എന്ന് പറയുന്ന സംഘമൊക്കെ ഉണ്ടാക്കിയ, സംശുദ്ധി സഭ ആണെന്നാണ് തോന്നുന്നത്, ഒക്കെ ഉണ്ടാക്കിയ സ്വാമി ശ്രദ്ധാനന്ദയെ ഒരു മുസ്ലിം തീവ്രവാദി വധിക്കുകയുണ്ടായി. ആ വധത്തിന് ശേഷം ഈ മുസ്ലിം തീവ്രവാദിയെ, അബ്ദുൾ റഷീദ് എന്നെന്തായിരുന്നു പേര്, ആ മുസ്ലിം തീവ്രവാദി ക്ക് വധശിക്ഷ വന്നപ്പോൾ അദ്ദേഹത്തിന് അത് ആ വധശിക്ഷയ്ക്കെതിരെ ഗാന്ധി പറയുകയുണ്ടായി. എന്നാൽ സ്വാമി ശ്രദ്ധാനന്ദയുടെ രക്തസാക്ഷിത്വത്തെയോ സ്വാമി ശ്രദ്ധാനന്ദയുടെ കൊലപാതകത്തെയോ ഒക്കെ അപലപിക്കുമ്പോൾ പോലും ആ വധശിക്ഷ നടപ്പിലാക്കരുത് എന്ന് പറയുന്ന അതേ ഗാന്ധി തന്നെയാണ് ഭഗത് സിംഗിൻ്റെ കാര്യത്തിലും വധശിക്ഷയ്ക്ക് താൻ എതിരാണ് എന്നുള്ളൊരു നിലപാടെടുത്തത്. പക്ഷേ നമുക്കറിയാവുന്നതാണ് ഭഗത് സിംഗിൻ്റെ കാര്യത്തിൽ ഗാന്ധി എടുത്ത ചില തീരുമാനങ്ങൾ. അതായത് ബ്രിട്ടീഷ് പൗരത്വം അംഗീകരിച്ച് ഇവിടെ, അതായത് ബ്രിട്ടീഷ് ഇന്ത്യയിലെ നിയമവ്യവസ്ഥകൾ അംഗീകരിച്ച് ജീവിക്കുന്ന ഒരു സമയത്ത് ആ കോടതി പറയുന്ന ശിക്ഷകൾ കൂടി നമുക്ക് അംഗീകരിച്ചേ മതിയാവൂ എന്നൊരു നിലപാട് ഗാന്ധി ആ സമയത്ത് എടുത്തിരുന്നു. വളരെ സങ്കീർണമാണ് ഭഗത് സിംഗിൻ്റെ കാര്യത്തിൽ ഗാന്ധിജി എടുത്ത നിലപാടുകളെ മനസ്സിലാക്കുക എന്നത്. ഇതേ കാഴ്ചപ്പാടിലാണ് ഞാൻ പറയുന്നത്, ഗോഡ്സെയുടെ വധശിക്ഷയെ ഗാന്ധി ന്യായീകരിക്കുമായിരുന്നു എന്നുള്ളത് ആലോചിക്കേണ്ട കാര്യമാണ്. ഒരുപക്ഷെ എല്ലാ വധശിക്ഷകൾക്കും എതിരായിട്ടുള്ള നിലപാടെടുക്കുന്ന ഗാന്ധി ഗോഡ്സെയുടെ വധശിക്ഷയ്ക്കും എതിരായിട്ടുള്ള ഒരു നിലപാട് എടുക്കാനായിരുന്നു സാധ്യത. Mahatma Gandhi ഒരിക്കൽ പറഞ്ഞിരുന്നു, only my death will determine whether I am Muhammad Gandhi, Jinnah slave, destroyer of the Hindu religion or its true servant and protector എന്ന്. ഞാൻ മുഹമ്മദ് ഗാന്ധിയാണോ, ഞാൻ ജിന്നയുടെ അടിമയാണോ, അതോ ഞാൻ ഹിന്ദുധർമ്മത്തിൻ്റെ നാശകനാണോ, അതല്ല ഹിന്ദുധർമ്മത്തിൻ്റെ സംരക്ഷകനോ സേവകനോ ആണോ എന്നൊക്കെ എൻ്റെ മരണം കൊണ്ട് മാത്രമേ തെളിയൂ, എൻ്റെ ജീവിതം കൊണ്ടല്ല അത് തെളിയാൻ പോകുന്നതെന്ന് ഗാന്ധി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൻ്റെ ആദ്യ മാസങ്ങളിലൊരിക്കൽ പറയുകയുണ്ടായി. ഗാന്ധിയുടെ കൊലപാതകം നമുക്കറിയാവുന്നതാണ്. ഗാന്ധി വെടിയുണ്ടയേറ്റ ഗാന്ധി റാം എന്നാണോ പറഞ്ഞത്, റഹീം എന്നാണോ പറഞ്ഞത്, അതോ ഒന്നും പറയാതെ തന്നെ മരിക്കുകയായിരുന്നു, ഈ ഹേ റാം എന്നുള്ളത് അദ്ദേഹത്തിൽ ആരോപിക്കപ്പെടുന്നതാണോ എന്ന് ഉള്ളതൊന്നും നമുക്കറിയില്ല. അതൊക്കെ നമുക്ക് തർക്കിക്കാവുന്ന കാര്യങ്ങളാണ്. അദ്ദേഹം റാം എന്ന് പറഞ്ഞു, റഹീം എന്ന് പറഞ്ഞു. അടുത്ത കാലത്ത് മലയാളത്തിൽ വന്ന ഒരു കവിതയ്ക്ക് അത് റാമെന്നും റഹീമെന്നും ഗാന്ധി പറഞ്ഞു എന്ന് പറഞ്ഞ ഒരു കവിതയുണ്ട് അൻവർ അലിയുടേതായിട്ട്. എൻ്റെ മനസ്സിലേക്ക് പെട്ടെന്ന് വരുന്നത് കബീർ, മഹാനായ കബീർ, കവി കബീർ മരിച്ചപ്പോൾ ഹിന്ദുക്കൾ ആ ശവശരീരം തങ്ങളുടേതാണ് എന്ന് അവകാശപ്പെടുകയും മുസ്ലിങ്ങൾ ആ ശവശരീരം തങ്ങളുടേതാണ് എന്ന് അവകാശപ്പെടുകയും അങ്ങനെ ഈ മൃതശരീരത്തിന് വേണ്ടി വാദിച്ചപ്പോൾ ഇവർ മൃതശരീരം രണ്ടുപേരും പിടിച്ചെടുക്കുവാൻ വേണ്ടി ചെല്ലുന്ന സമയത്ത് ആ മൃതശരീരം കുറേ റോസാപ്പൂക്കളായി മാറുകയും ഹിന്ദു വിഭാഗം ഒരു ഒരു കുറേ റോസാപ്പൂക്കൾ എടുത്തുകൊണ്ട് പോവുകയും മുസ്ലിം വിഭാഗം ബാക്കി വന്ന റോസാപ്പൂക്കൾ എടുത്തുകൊണ്ട് പോവുകയും ചെയ്തു എന്നൊരു മിത്ത് കബീറിൻ്റെ മരണത്തിനെക്കുറിച്ചുണ്ട്. അതുപോലെ തന്നെ ഗാന്ധിയുടെ ഈ രക്തസാക്ഷിത്വ ദിനത്തിൽ അദ്ദേഹത്തിൻ്റെ മൃതശരീരം പനിനീർ പൂക്കളായി മാറുന്നതും അത് ഇന്ത്യയിലെ എല്ലാ ജനവിഭാഗങ്ങളും പകുത്തെടുക്കുന്നതും ആലോചിച്ചുകൊണ്ട് ഞാൻ ഈ പോഡ്‌കാസ്റ്റ് അവസാനിപ്പിക്കുകയാണ്. Dilli Dali podcast കേട്ട സുമനസ്സുകൾക്ക് നന്ദി. ഈ പോഡ്‌കാസ്റ്റ് ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ഞാൻ വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. സ്നേഹപൂർവ്വം S. Gopalakrishnan.